ഹലോ ഫ്രണ്ട്സ്, നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് മഞ്ചേരി പയ്യനാട് ചന്തയിലാണ്. ഇന്ന് കന്നുകാലികൾ കൂടുതൽ തന്നെ ഒരുപാടുണ്ട്, ഒരുപാട് വന്നിട്ടുണ്ട്. കാരണം ഇന്ന് കൂടുതലും കാളകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. കുറച്ച് പോത്തുകളുണ്ട്, കറവ പശുക്കളുണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയറും ചെയ്തോളി. കൂടുതൽ വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ കാളകളാണ്. കാളകളെന്ന് പറഞ്ഞാൽ ആന്ധ്രക്കാളകളാണ് കൂടുതൽ വന്നിട്ടുള്ളത്. അപ്പോൾ വില എന്ന് ചോദിച്ചാൽ അത്യാവശ്യം നല്ല വില ഉണ്ട്. അപ്പോൾ ആ നിൽക്കുന്ന കാളകളൊക്കെ നല്ല വില ഉണ്ട്. ഇപ്പോൾ ഒരു 65 ഒക്കെ സാധാരണ വിലയിൽ വരുന്നിടത്തൊക്കെ 75, 78, 79 റേറ്റിലാണ് ഈ ആഴ്ചത്തെ കാളകളെ വില വരുന്നത് കേട്ടോ. കാളകൾ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. കാരണം ഇപ്പോൾ ഈ ഉള്ളയത്തിൻ്റെ അറിവിന്, ഹക്കീക്കത്തിൻ്റെ അറിവിനൊക്കെ പോകുന്നുണ്ട്. പിന്നെ നമ്മളെ അറവ് കച്ചവടക്കാർ കൂടുതൽ കൊണ്ടുപോകുന്നത് പോത്തുകളാണ്. ഇപ്പോൾ ഈ ആഴ്ചയിൽ കൂടുതൽ പോത്തുകളെയാണ് നമ്മൾ അറവ് കച്ചവടക്കാർ കൊണ്ടുപോയിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ചന്തയിലേക്ക് വരുമ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ നമ്മൾ അറിയുന്ന ആളുകളെയും കൊണ്ടുവരിക, ചന്തയിലേക്ക് വരിക, ബാർഗെയിൻ ചെയ്യുക. ബാർഗെയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുക്കുക, കന്നെടുക്കുക. കന്നെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നടത്തി കൊണ്ടുപോകാൻ വേണ്ട, വണ്ടിയിൽ തന്നെ കൊണ്ടുപോവുക. പിന്നെ ഇപ്പം നിൽക്കണ കാളകൾക്ക് അതൊക്കെ എന്താ വില എന്ന് വെച്ചാൽ ഏകദേശം 75. ഇപ്പം ആ കാക്ക പിടിച്ചേക്കണ്ടല്ലോ, അത് കാണാൻ അത്യാവശ്യം ഒരു ബ്ലാക്കും വൈറ്റും പാടെ കൂടിയിട്ടുള്ള കാള. അതിൻ്റെ വില 85 റുപ്യാണ് ചോദിക്കുന്നത്. അതിൽ 75, 79 രീതിയിലൊക്കെ പോരാ ബാർഗൈൻ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ ഇപ്പം കൊണ്ടുവരുന്ന കാളിനെ കണ്ടോ, ആ കയറ് പിടിച്ചിക്കണ ആ കാക്ക കയറിന് പിടിച്ചിക്കണ ഒരു കാളിനെ കണ്ടില്ലേ. ആ കാളിൻ്റെ അടുത്തേക്ക് ഞാൻ ചെന്നിട്ടില്ല, കാരണം ചളിയാണ്, കൂടുതൽ ചളിയാണ്. കാരണം മഴ പെയ്തിട്ട് ചളി കൂടുതലാണ്. അപ്പോൾ കൊണ്ട് വല്ലാതായിട്ട് ഇറങ്ങി ചെന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല. ആ കൊണ്ടുവന്ന കാളിനെ കണ്ടോ, ആ കാളിൻ്റെ വില 1.25 അതിൻ്റെ ചോദ്യം.
കൊടുക്കണല്ലോ. ഉച്ചക്കറച്ചി മീനും വാങ്ങി കൊടുക്കണ മാതിരി തന്നെയാണ് കന്നാപ്പോയി.
അപ്പോൾ 1.25 ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ആയാലും ഒരു 1.10, 1.15 തൂക്കലൊക്കെ പോരുന്ന നമുക്ക് വിശ്വസിക്കാം. പിന്നെ നമ്മൾ ബാർഗൈൻ ചെയ്യുന്നതനുസരിച്ചാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ.
ചെവി പറഞ്ഞാൽ അത്.